അയ്യോ, ഇതെന്താ മമ്മി ഇതുവരെ റെഡിയായില്ലേ? ഇന്നല്ലേ മമ്മി സ്കൂൾ സാധനം വാങ്ങിക്കാൻ പോകാമെന്ന് പറഞ്ഞത്? എന്നിട്ട് മമ്മി ഇവിടെ നിന്നും എന്താലോചിക്കുകയാ? നമുക്ക് പോകണ്ടേ? പിന്നെ പിന്നെ ഇത്രയും സമയം ഞാൻ അടുക്കളയിൽ നിന്ന് കഷ്ടപ്പെട്ടതാണ്. ഒരു അഞ്ച് മിനിറ്റ് ഞാൻ ഇവിടെ നിന്ന് അടുചായിക്കാൻ വന്നിരുന്നതാണ്. പോകാൻ കൊച്ചേ, നീ ഇങ്ങനെ തിരക്ക് കൂട്ടാതെ. ഇനി എപ്പോ പോകുമെന്നാ മമ്മി പറയണത്? സ്കൂൾ ഇവിടെ തുറക്കാനായി. എന്റെ എല്ലാ കൂട്ടുകാരും ബാഗും ബുക്കും പെന്നും പെൻസിലും ഒക്കെ വാങ്ങിച്ചു. ഞാൻ മാത്രം ഒന്നും വാങ്ങിച്ചില്ല. ആഹാ, അത് ശരി. ആരാടി ബാഗും ബുക്കും പെന്നും ഒക്കെ വാങ്ങിച്ചത്? ഇതുവരെ കുഞ്ഞാറ്റയും കുഞ്ഞാവിയും ഉസ്മാനും ഒന്നും വാങ്ങിച്ചിട്ടില്ലല്ലോ. ഇതൊക്കെ വാങ്ങിക്കാൻ അവർ നമ്മുടെ കൂടെ വരുന്നുണ്ടെന്നല്ലേ പറഞ്ഞത്? അപ്പൊ അതിന്റെ അർത്ഥം അവരിതൊന്നും വാങ്ങിച്ചിട്ടില്ല എന്നല്ലേ? അത് പിന്നെ എന്റെ വേറെ ഫ്രണ്ട്സ് വാങ്ങിച്ചിട്ടുള്ള കാര്യമാ ഞാൻ പറഞ്ഞത്. ആ, അങ്ങനെ പലരും പലതും വാങ്ങിക്കും. അതൊന്നും കണ്ടിട്ടേ എന്റെ മോള് തുള്ളാൻ നിക്കണ്ട. മമ്മി, അപ്പൊ നമ്മൾ ഇന്ന് അതൊന്നും വാങ്ങിക്കാൻ പോകുന്നില്ലേ? പോകില്ലെന്ന് പറഞ്ഞില്ലല്ലോ, കുറച്ച് കഴിഞ്ഞിട്ട് പോകാം. പുറത്തൊക്കെ നല്ല ചൂടാണ്. ഈ ചൂടത്ത് പുറത്തിറങ്ങിയാലേ മനുഷ്യൻ കരിഞ്ഞു പോകും. ഈ മമ്മി പോകാം പോകാമെന്ന് പറയല്ലാണ്ട് എന്തായാലും ഇന്ന് പോകത്തില്ല, എനിക്ക് ഉറപ്പാണത്. ദേ കൊച്ചേ, വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കണ്ട കേട്ടോ. എന്തിനാണ് നിനക്ക് ഇതുവരെ വാങ്ങിച്ചു തരാണ്ടിരുന്നത്? ഇവിടെ സ്കൂൾ തുറന്നിട്ടൊന്നുമില്ലല്ലോ. അവളുടെ ഒരു മുഖം കൂർപ്പിച്ചിട്ടുള്ള നൃത്തം മനുഷ്യന് കാണുമ്പോഴേ ഭ്രാന്ത് പിടിക്കുന്നു. ഇങ്ങനെ മുഖം വീർപ്പിച്ച് നിന്നാലേ നിനക്കൊരു സാധനം ഞാൻ വാങ്ങിച്ചു തരത്തില്ല. അല്ലെങ്കിൽ മമ്മി അങ്ങനെ തന്നെയാ. അപ്പൂസും കുഞ്ചൂസും പറഞ്ഞാലൊക്കെ വാങ്ങിച്ചു കൊടുക്കും. ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ എപ്പോഴുള്ളതാ മമ്മിക്ക് ഈ മുടന്ത ന്യായങ്ങൾ. ഓ, ഇനിയിപ്പൊ അതിന്റെ പേരിൽ മുഖം വീർപ്പിച്ച് നിൽക്കണ്ട. ഞാനൊന്ന് അവരെ വിളിച്ചു നോക്കട്ടെ. സുമയും സൈനൊക്കെ ഇന്ന് നമ്മുടെ കൂടെ വരുന്നുണ്ടോ എന്നറിയാലോ. ഹാ, എങ്കിൽ വേഗം വിളിച്ചു നോക്കാം മമ്മി. ഹലോ, എടി സുമേ, കുട്ടികളുടെ സ്കൂൾ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ ഇന്ന് നമ്മൾ പോകുന്നുണ്ടോ? ആ, ഓക്കെ ശരി. എത്ര മണിക്കാ നമ്മൾ ഇറങ്ങുന്നത്? ആ, മൂന്ന് മണിക്ക് ശേഷം അല്ലേ? ഓക്കെ ശരി, അപ്പോഴത്തേക്ക് ഞാനെന്നാ റെഡിയാവാം. നീ സൈനിയോട് വിവരം പറഞ്ഞോ? ആ, ഓക്കെ ഓക്കെ, എന്നാ ശരി വെച്ചോ. എന്താന്നാ മമ്മി സുമയാന്റി പറഞ്ഞത്? അതെ, അവള് സൈന്യം വരുന്നുണ്ട്, ഇന്ന് ഉച്ചയ്ക്ക് ശേഷം പോകാമെന്നാ പറഞ്ഞത്. മൂന്നര മണിയാകുമ്പോഴത്തേക്ക് നമ്മളോട് റെഡിയാവാൻ പറഞ്ഞു. എന്നിട്ട് ഒന്നിച്ചിട്ട് നമുക്ക് എല്ലാവർക്കും സാധനം വാങ്ങിക്കാൻ പോകാം. Hi jolly, thank you mummy. ഈ പെണ്ണിന്റെ ഒരു കാര്യം. മതി മതി നിന്റെ സോപ്പിടലൊക്കെ. ഇനിയിപ്പൊ അവിടെ ചെന്നിട്ട് എനിക്ക് അത് വേണം എനിക്ക് ഇത് വേണം എന്ന് പറഞ്ഞിട്ട് എന്നെ ദേഷ്യം പിടിപ്പിക്കാൻ നിൽക്കരുത്. നിനക്ക് ഷോപ്പുകാരെ കണ്ണി കണ്ട സാധനമൊക്കെ വാങ്ങാനായിരിക്കും. ഇപ്പോഴേ നിന്നോട് ഞാൻ പറഞ്ഞു തരാം, അനാവശ്യമായിട്ട് ഒരു സാധനം പോലും ഞാൻ വാങ്ങിച്ചു തരില്ല. ഇല്ല മമ്മി, അനാവശ്യമായിട്ടുള്ള ഒരു സാധനം എനിക്ക് വേണ്ട. എനിക്ക് ആവശ്യമുള്ളതൊക്കെ വാങ്ങിച്ചു തന്നാ മതി. ആ, അവിടെ ചെന്നാലേ നിനക്കൊന്നും അനാവശ്യമായിട്ട് തോന്നില്ല, ഒക്കെ ആവശ്യമായിട്ടേ തോന്നുള്ളൂ. അതുകൊണ്ടാണ് നിന്നോട് ഞാൻ ഇപ്പോഴേ പറഞ്ഞത് ഒരു സംഗതി ഞാൻ അനാവശ്യമായിട്ട് വാങ്ങിച്ചു തരില്ല എന്ന്. ഒരു കാര്യം ചെയ്, വേഗം ചെന്ന് കുളിച്ച് ഡ്രസ്സൊക്കെ മാറി ചോറൊക്കെ കഴിച്ച് റെഡിയായി നിന്നോ. മൂന്നര മണിയാകുമ്പോഴത്തേക്ക് നമുക്ക് പോകേണ്ടതാണ്. ഉം, ശരി മമ്മി. ഈ പെണ്ണിന്റെ ഒരു കാര്യം, സ്കൂൾ തുറക്കുന്നെന്ന് കേട്ടാലേ അവൾക്ക് എന്താ വേണ്ടതെന്ന് തിരിയില്ല. സ്കൂൾ തുറക്കാനാകുമ്പോഴത്തേക്ക് ആകെ ഒരു കുതൂഹലപ്പാടാണ്.
ശോ, ഇവരാരെയും കാണുന്നില്ലല്ലോ. അവരൊക്കെ എവിടെ പോയി കിടക്കാ? പിങ്കി മോളെയും കമലമ്മയും നോക്കാൻ പോയ ഉമ്മച്ചിയെയും സുമാന്റെയും കാണുന്നില്ലല്ലോ. അവരെ അകത്ത് നിന്ന് കഥ പറയുന്നുണ്ടാകും. അവര് മൂന്ന് പേരും കണ്ടുമുട്ടിയാലേ അവർക്ക് പറഞ്ഞാലും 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 തീരില്ല അവരുടെ കഥകൾ. അത് ശരിയാണ്. ഇവർക്ക് എന്താണ് ഇത്ര മാത്രം പറയാനുള്ളത്? എനിക്കറിയില്ല എന്തോന്ന് ഇത്ര കാലം പറയാനുള്ളതെന്ന്. ആരെപ്പറ്റിയാ നിങ്ങൾ ഈ പറയുന്നത്? നമ്മുടെ അമ്മമാരെ പറ്റി തന്നെ വേറെ ആരെ പറ്റി പറയാനാ? അവരെവിടെ? അവരിതുവരെ റെഡിയായില്ലേ? ഉം, വരുന്നുണ്ട് അവര്. നമ്മളെ ഉമ്മച്ചിയോട് നമുക്ക് ഒരുപാട് സാധനം വാങ്ങിച്ചു തരാൻ പറഞ്ഞിട്ടുണ്ട്. പുതിയ ബാഗും പുതിയ കൊടയും പുതിയ ഷൂസും ഒക്കെ ഞാൻ വാങ്ങിക്കുന്നുണ്ട്. നീ മാത്രമല്ല, ഞങ്ങളും വാങ്ങിക്കുന്നുണ്ട്. ഏടാ ഉസു, നീ എന്തിനാടാ പുതിയ ബാഗ് വാങ്ങിക്കുന്നത്? നിനക്ക് ഓൾറെഡി ഒരു ബാഗില്ലേ? ആ ഉള്ള ബാഗാണെങ്കിൽ ഒരു കാലത്ത് നീ തോളിൽ നിന്ന് കൈക്കത്തുമില്ല. പിന്നെ എന്തിനാടാ നിനക്ക് പുതിയൊരു ബാഗ്? ഈ ബാഗ് നമ്മൾ സ്വത്താണ്, ഇത് നമ്മൾ ഒരിക്കലും കഴിക്കത്തില്ല. പിന്നെ എന്തിനാടാ നീ പുതിയ ബാഗ് വാങ്ങിക്കണത്? പുതിയ സ്കൂളൊക്കെ പോകുമ്പോ പുതിയ ബാഗ് വേണ്ടേ? അതിനാ നമ്മൾ പുതിയ ബാഗ് വാങ്ങിക്കണത്. ഇപ്പൊ ഒരു പരസ്യമില്ലേ, ഒരു തേനീച്ച പറക്കണ ഒരു പരസ്യം, എന്തോന്ന് അതിന്റെ പേര്? ആ ബാഗാ നമ്മൾ വാങ്ങിക്കണത്. സ്കൂബിഡയുടെ ബാഗാണോ നീ ഉദ്ദേശിക്കുന്നത്? ആ അത് തന്നെ, അതാ ഞമ്മക്ക് പെരുത്തി ഇഷ്ടായത്. എനിക്കും വാങ്ങിക്കണം പുതിയൊരു ബാഗ്. ഞങ്ങൾക്കും വാങ്ങിക്കണം. എനിക്ക് പുതിയ ബോട്ടിൽ വാങ്ങിക്കണം. ഞമ്മക്കും വാങ്ങിക്കണം ബോട്ടിൽ. എനിക്ക് പുതിയ ഷൂസ് വാങ്ങിക്കണം. ഞങ്ങൾക്ക് വാങ്ങിക്കണം ഷൂസ്. ഞാൻ വാങ്ങുന്ന സാധനങ്ങളൊക്കെ എന്തിനാ നിങ്ങൾ വാങ്ങുന്നത്? ഞാനേ നിങ്ങൾ വാങ്ങിക്കുന്ന സാധനങ്ങളൊന്നല്ല വാങ്ങുന്നത്, ഞാൻ എനിക്ക് ആവശ്യമുള്ള സാധനങ്ങളാ വാങ്ങുന്നത്. ആ അതുപോലെ തന്നെയാ ഞങ്ങൾ ഞങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങളാ വാങ്ങുന്നത്. ഉം, കണക്കായിപ്പോയി. ഷോ, നമ്മൾ ഇവിടെ നിന്ന് തല്ലി പിടിക്കണ്ട. നമുക്ക് അവിടെ ചെന്നിട്ട് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഓരോന്നോരോന്നായിട്ട് എടുത്തിടാം. ഓരോരുത്തർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഓരോരുത്തർ വാങ്ങിച്ചോ, അപ്പൊ പ്രശ്നം തീർന്നില്ലേ? നമ്മളെക്കാൾ കഷ്ടമാണ് ഇവരുടെ കാര്യം. ഇതുവരെ അവരുടെ ഒരുക്കം കഴിഞ്ഞില്ലേ? ദാ അവര് വരുന്നുണ്ടെന്ന് തോന്നുന്നു. എന്റെ മമ്മി, എത്ര സമയമായി ഞങ്ങൾ കാത്തു നിൽക്കുന്നു. ഇതെവിടെയായിരുന്നു നിങ്ങൾ? എന്തോന്ന് എത്ര കാലം മലമറിക്കണ പണി നിങ്ങൾക്കകത്ത്? ഇപ്പൊ തന്നെ സമയം ഒരുപാട് ലേറ്റായി. ഇനിയൊന്നും പരതി പിടിച്ചെടുക്കാൻ സമയമില്ല. ഹോ, ഈ പിള്ളേരുടെ ഒരു കാര്യം, ആര് പറഞ്ഞ സമയമില്ലാന്ന്? സമയമൊക്കെ ഉണ്ടെന്റെ കൊച്ചേ. ഇവിടെ സമയമുണ്ടെന്ന് ഇപ്പൊ തന്നെ മണി നാലായി. പിന്നെ നിങ്ങൾ അവിടെ മലമറിക്കാൻ പോകുന്നൊന്നുമല്ലല്ലോ, സ്കൂൾ സാധനം വാങ്ങിക്കാൻ പോകുന്നല്ലേ, അതിന് ഈ സമയമൊക്കെ ധാരാളം മതി. അതെ അതെ. പിന്നെ നാല് പേരോടും ഒരു കാര്യം പ്രത്യേകം പറഞ്ഞേക്കാം, അവിടെ ചെന്ന് വെറുതെ ഞങ്ങളെ ദേഷ്യം പിടിപ്പിക്കാൻ നിൽക്കരുത്. കൂടുതൽ സാധനങ്ങളൊന്നും വാരി വലിച്ചിടരുത്. ആവശ്യമുള്ള സാധനങ്ങൾ മാത്രമേ വാങ്ങിക്കാൻ പാടുള്ളൂ. ഇനി എങ്ങനെ അവിടെ ചെന്നിട്ട് നിങ്ങളുടെ സ്വഭാവം മാറ്റിയാൽ പിന്നെ ഞങ്ങൾ അതേപോലെ തിരിച്ചിങ്ങ് പോരും. പിന്നെ ഒരു സാധനം വാങ്ങി തരത്തില്ല. മനസ്സിലായോ? ശരി. ഇപ്പൊ ഇതൊക്കെ പറയും, അവിടെ എത്തിയാ കാണാൻ നിങ്ങളുടെ സ്വഭാവം. ഹേയ് ഇല്ല സൈനമ്മ, ഞങ്ങൾ നിങ്ങൾ പറഞ്ഞതുപോലെ അനുസരിച്ചോളാം. ആ ശരി, എങ്കിൽ ഞാൻ പോയിട്ട് കാർ എടുത്തിട്ട് വരാം. നിങ്ങൾ ഇവിടെ തന്നെ നിൽക്ക്.
സൈനമ്മ, സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞിട്ട് ഞങ്ങൾക്കൊരു ഐസ്ക്രീം വാങ്ങിച്ചു തരുവോ? പിന്നെന്താടി കാന്താരി, ഐസ്ക്രീം മാത്രമല്ല, വേണമെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങൾ ബിരിയാണി തന്നെ വാങ്ങിച്ചു തരും. ഏ, സത്യമാണോ അമ്മച്ചി? നിങ്ങൾ ഞങ്ങൾക്ക് ബിരിയാണി വാങ്ങിച്ചു തരുവോ? എന്റെ സൈന, നീ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ടേ ഇനിയിപ്പോ അവർക്ക് സ്കൂൾ സാധനങ്ങളായിരിക്കല്ല വേണ്ടത്, ബിരിയാണി ആയിരിക്കും. സാരില്ലടി, വല്ലപ്പോഴല്ലേ നമ്മളൊന്ന് പുറത്തു പോകുന്നത്, അപ്പോഴല്ലേ അവർക്ക് ഇതൊക്കെ കിട്ടൂ. നീ കുഞ്ഞാവേ, സൈനമ്മ സൂപ്പറാണ് കേട്ടോ. ദാ മമ്മി വന്നു, വാ നമുക്ക് പോകാം.